സച്ചിൻ രേവതിയും റൂമിലേക്ക് വരുമ്പോൾ തന്നെ കാണുന്നത് ആദ്യം താലോലിക്കുന്ന ശ്രുതിയാണ്. രേവതി ചോദിക്കും, ശ്രുതി എന്താ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കും. അവർ വീട്ടിൽ മെഡിസിൻ മറന്നു വെച്ചു, അത് കൊണ്ടുകൊടുക്കാൻ വന്നതാണ് ഞാനെന്ന് പറയും. സച്ചി പറയും, അത് എന്നോട് പറഞ്ഞ പോലെയായിരുന്നു, ഞാൻ വരുമായിരുന്നല്ലോ അത്. ശ്രുതി പറയും, എനിക്കിവിടെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു എന്ന് പറയും. സച്ചി ചോദിക്കും, എന്താ ഇന്നും കെറ്റിൽ വിതരണം ഉണ്ടായിരുന്നോ? ശ്രുതി പറയും, അതിനെപ്പറ്റി സംസാരിക്കാനേ ഇങ്ങോട്ട് വന്നതെന്ന് പറയും. രേവതി ചോദിക്കും, ഞാനിങ്ങോട്ട് വരുമ്പോൾ ശ്രുതി ആദിയെ തലോടി ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കുന്നത് കണ്ടല്ലോ എന്ന് പറയും. ശ്രുതി പറയും, ഇല്ല, ഞാൻ സാധാ പോലെയെല്ലാം സംസാരിച്ചേ. ശ്രുതി പറയും, ഭയങ്കര ഒരു അടുപ്പം പോലെ ഫീൽ ചെയ്തു എന്ന് പറയും. അപ്പം അമ്മ പറയും, 2 ദിവസം അവിടെ നിന്നല്ലേ അതുകൊണ്ടായിരിക്കും എന്ന് പറയും. രേവതി പറയും, പിന്നെ അമ്മേന്ന് വിളിച്ച പോലെ തോന്നിയല്ലോ എന്ന് പറയും. അമ്മ പറയാ, ചിലപ്പോൾ അവനെ അവന്റെ അമ്മയെ ഓർമ്മ വന്ന് കാണുമെന്ന് പറയും. സച്ചി ശ്രുതിയോട് ചോദിക്കും, അവനെ പാർലറത്തെ കണ്ടപ്പോൾ അവന്റെ അമ്മയെ പോലെ തോന്നിയെന്ന്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ചെറിയ ടെൻഷൻ വരും. സച്ചി പറയും, വീട്ടിൽ നിന്ന് അവൾ സ്നേഹം അഭിനയിച്ച് അമ്മയുടെ കൂടെ ഇവരെ പുറത്താക്കാൻ നിൽക്കുകയായിരുന്നു. ഇവിടെ വന്നിട്ട് അതേ പരിപാടി തന്നെ തുടർന്നിരുന്നു. പക്ഷേ കുട്ടികളുടെ മനസ്സിൽ കള്ളമില്ലാത്തതുകൊണ്ട് അവരത് ശരിക്കുള്ളതാണെന്ന് വിചാരിക്കും. ഇതൊക്കെ കേട്ട് ശ്രുതി പറയും, അങ്ങനെയൊന്നുമല്ല, ഞാൻ അമ്മയെ പിടിച്ചിട്ട് അങ്ങനെ പറഞ്ഞതെന്ന് പറയും. സച്ചി ആദ്യയോട് പറയും, മോനെ നീ വിചാരിക്കുന്ന അത്ര സിമ്പിൾ ആളൊന്നുമല്ല ശ്രുതി. സച്ചി അമ്മയോട് പറയും, നിങ്ങൾക്ക് ഇവിടെ ആരെങ്കിലുമൊക്കെ വേണം ശരിക്ക്, മോളെന്ന് വിളിക്ക്, ഞാൻ സംസാരിക്കാം, അവളോട് ഇവിടെ വന്ന് നിൽക്കാൻ പറയാമെന്ന് പറയും. രേവതിയും പറയും, അമ്മ അവരെ വിളിക്ക്, ഞങ്ങൾ സംസാരിക്കാമെന്ന്. അമ്മയ്ക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അമ്മ പറയും, അവൾ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് ഉറങ്ങായിരിക്കും, ശല്യപ്പെടുത്തണ്ട, പിന്നെ വിളിക്കാമെന്ന് പറയും. രേവതിയും സച്ചിയും ബില്ലടയ്ക്കാൻ പോകുന്ന സമയത്ത് ആദ്യം അമ്മയെന്ന് വിളിക്കുമ്പോൾ ശ്രുതി പറയും, പതുക്കേന്ന് പറയും. അമ്മ ശ്രുതിയോട് പറയും, അവർ രണ്ടുപേരും നല്ലവരാ, അവരോട് ഈ സത്യം പറഞ്ഞാലെന്ന് പറയും. ഇത് കേട്ടിട്ട് ശ്രുതിക്ക് ദേഷ്യം വരും. അവൾ പറയും, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇനി ഇക്കാര്യം എന്നോട് പറയണ്ട. ബില്ലടച്ച് വരുമ്പോൾ ശ്രുതി പറയും, സച്ചിയല്ലേ കഴിഞ്ഞ തവണയും ബില്ലടച്ചത്, പൈസ കൊടുക്കണമെന്ന് ആൻറ്റി പറഞ്ഞില്ലേ, കൊടുക്കുന്നില്ലേന്ന് ചോദിക്കും. സച്ചി പറയും, എനിക്ക് കാശൊന്നും വേണ്ടെന്ന് പറയും. അമ്മ പറയും, എന്റെ കയ്യിൽ കാശുണ്ട്, ഞാൻ തരാമെന്ന് പറയും. സച്ചി പറയും, എന്നൊരു അന്യനായിട്ടാണ് കാണുന്നതെങ്കിലേ ആ പൈസ തന്നോളൂ എന്ന് പറയും. അമ്മയ്ക്കത് ഭയങ്കര വിഷമം. അമ്മ പറയും, ഞാൻ നിങ്ങളെ അന്യനായിട്ടല്ല കാണുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. അതൊക്കെ പറഞ്ഞ് സച്ചി അങ്ങനെ കെട്ടിപ്പിടിക്കും. ഇതൊന്നും പക്ഷേ ശ്രുതിക്ക് ഇഷ്ടാവില്ല. ശ്രുതി പറയും, ഇപ്പോൾ ഒരു ബസ്സുണ്ടെന്ന് പറഞ്ഞില്ലേ, വേഗം ഇറങ്ങിക്കൂടാന്ന് ചോദിക്കും. സച്ചി പറയും, ഞാൻ ബസ് സ്റ്റാൻഡിലാക്കി തരാമെന്ന് പറഞ്ഞ് ആദ്യം എടുത്തിട്ട് അവരെ ഇറങ്ങുകയാണ്. പോകുന്ന കൂട്ടത്തിൽ രേവതി ശ്രുതിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കും, ആൻറ്റിയുടെ മോളെ പറ്റി എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കും. ശ്രുതി പറയും, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല പറയും. രേവതി പറയും, അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ഞാൻ എത്ര നമ്പർ വെച്ചിട്ടും അവർ തരുന്നില്ല എന്ന് പറയും. അച്ഛൻ രാവിലെ ഒരു കല്യാണത്തിന് ഇറങ്ങാൻ പോവാ. ആ സമയത്ത് ചന്ദ്ര വന്ന് ചോദിക്കും, മോർണിംഗ് വാക്കിനൊക്കെ ഇപ്പം എങ്ങനെയാണ് പോകുന്നതെന്ന് ചോദിക്കും. സച്ചി പറയും, എങ്ങനെ വേണേലും പോവാം, വേണേൽ ജീൻസും ഷർട്ടും ഇട്ട് വേണേൽ പോകാമെന്നൊക്കെ പറയും. ചന്ദ്ര പറയും, എന്നാൽ ഒരു കല്യാണം കൂടി കഴിക്കട്ടെ എന്ന് പറയും. സച്ചി പറയും, ആ അച്ഛൻ ഒരു കല്യാണം കൂടി കഴിച്ചാൽ സുഖമായിട്ട് ജീവിക്കാമെന്ന് പറയും. ഇതൊക്കെ കേട്ട് അച്ഛൻ ചിരിക്കുമ്പോൾ ചന്ദ്ര പറയോ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടല്ലേ. സച്ചി പിന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. രേവതി പറയും, നിർത്ത് സച്ചിയേട്ടാ, അച്ഛനൊന്ന് സമാധാനത്തോടെ പോയിക്കോട്ടെ എന്ന് പറയും. ചന്ദ്ര പറയും, ഓ അപ്പം ഞാൻ സമാധാനം കൊടുക്കുന്നില്ലെന്നാണല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്. സച്ചി വിടുന്നില്ല. സച്ചി അച്ഛനടുത്ത് പോയിട്ട് കൈ പിടിച്ച് പറയും, അച്ഛന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ അച്ഛാ, നാളെ തന്നെ നമുക്ക് കല്യാണം നടത്താം, ഞാൻ സാക്ഷി ഒപ്പിടാന്നൊക്കെ പറയും. അച്ഛൻ പറയും, മതി മതി, നീ ഇന്നൊന്ന് നിർത്ത്, ഇതൊക്കെ കേട്ടിട്ട് അവൾക്ക് BP വരും, എന്നിട്ട് ഹോസ്പിറ്റലിലാക്കും, അതിന്റെ ചിലവ് കൂടി ഞാൻ വഹിക്കേണ്ടി വരും. അതും പറഞ്ഞ് അച്ഛനെ അങ്ങ് ഇറങ്ങിപ്പോവും. ചന്ദ്ര ഒന്ന് രേവതിയോട് ചോദിക്കും, ഇതിന്റെ പിന്നിൽ നീ തന്നെ ആയിരിക്കുമല്ലേ എന്ന് ചോദിക്കും. രേവതി പറയും, ഇവിടെ ശരിക്കും ഭ്രാന്ത് അമ്മയ്ക്കാണെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോകും. രേവതി അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ സച്ചി ചായ എന്ന് പറയും. ആ സമയത്ത് ചന്ദ്ര ഒരു ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് വരികയാണ്.